Bigg Boss Malayalam season 6 live അപ്ഡേറ്റ്സിൽ വരുമ്പോൾ ജാസ്മിനെ സാബുമോൻ്റെ അടുത്ത് കരഞ്ഞ് കാല് പിടിക്കുകയാണ്. അതായത് ഗബ്രിയുടെ എന്തോ ഒരു സാധനം, ഫോട്ടോ അല്ല എന്തായാലും ഗബ്രിയുടെ മാലയാണെന്ന് തോന്നുന്നു, അത് സാബുമോൻ്റെ കയ്യിലാണ്. റസ്മിനും ജാസ്മിനും കൂടി പ്രശ്നമുണ്ടാക്കി കൺഫെഷൻ റൂമിലേക്ക് പോകുന്ന സമയത്ത് പോലും സാബുവിനോട് പറഞ്ഞിരുന്നത് കളയരുത്, വച്ചേക്കണമെന്ന്. അപ്പോൾ സാബു പറഞ്ഞു അത് ടിഷ്യൂ പേപ്പറാണ്, നീ പോയിട്ട് വാ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പോയിട്ട് വന്നിട്ട് വീണ്ടും ആ ഒരു സാധനം സാബുവിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് തരണം, എനിക്ക് തരണം, എനിക്ക് അതില്ലെങ്കിൽ ഒരുമാതിരി. അപ്പോൾ സാബു പറയുന്നുണ്ട്, ഇവിടെ വന്നത് ഒറ്റയ്ക്ക് കളിക്കാനല്ലേ, ഒറ്റയ്ക്ക് കളിച്ചോ, അതുള്ളപ്പോൾ എനിക്കൊരു ധൈര്യമാണ്, ധൈര്യമൊക്കെ നമുക്ക് താനേ വരും, ഒറ്റയ്ക്ക് കളിച്ചാൽ മതി, ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ എല്ലാ ധൈര്യങ്ങളും താനേ വരും. ജാസ്മിന് നന്നായിട്ട് ചോദിക്കുന്നുണ്ട്, പക്ഷേ സാബു പറയുന്നത് ഞാനത് സ്റ്റോർ റൂമിൽ കൊണ്ട് വെച്ചു, വേണമെങ്കിൽ ശ്വേതയോട് ചോദിച്ചു നോക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല ജാസ്മിനോട് ഭയങ്കര വല്ലാത്തൊരു രീതിയിലാണ് ഇപ്പോൾ അവിടെ പെരുമാറുന്നത്. നേരെ ഓടിപ്പോയി ബെഡിൽ കയറി കയറുന്ന കടന്ന് കരഞ്ഞ് മെഴുകുന്നു. പിന്നെ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് പറയുന്നു, ഗബ്രി അതൊന്ന് തരാൻ സാബുവിൻ്റെ അടുത്ത് പറയാന്ന്. ഒരു കൊച്ചു കുട്ടിക്ക് ഉള്ള വിവരം പോലും ഇല്ലേടെ ഇതിനൊന്നും. ആ ഗബ്രി ആ ഫോട്ടോയുടെ അടുത്താണ് എടുത്ത് വെച്ചിട്ട് പറയണ, ഗബ്രി സാബുവിൻ്റെ അടുത്ത് ഒന്ന് തരാൻ പറയാന്ന്. വല്ലാത്ത ഷോയാണ് സത്യം. ഇത് ജാസ്മിന് കളി മാറ്റി പിടിച്ചില്ലെങ്കിൽ ജാസ്മിൻ എന്തായാലും തകർച്ചയിലോട്ട് തന്നെ വീഴുമെന്നുള്ളത് ഉറപ്പാണ്.